എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. Kerala youth front M Kozhikode ജില്ലാ കമ്മിറ്റി മുറ്റത്തൊരു കൃഷിത്തോട്ടം എന്ന പദ്ധതിയുമായി എല്ലാ നിയോജക മണ്ഡലങ്ങളിലും കൃഷി ഇറക്കാനായിട്ട്, തരിശായി കിടക്കുന്ന കൃഷി ഇറക്കാനായിട്ടൊരു പദ്ധതിയായി മുന്നോട്ട് വന്നതിൻ്റെ ഭാഗമായി എല്ലാ വീടുകളിലും പച്ചക്കറി കൃഷി നടപ്പാക്കുന്ന അതിനോടനുബന്ധിച്ച് ഞാനും എൻ്റെ വീടിനോട് ചേർന്നുള്ള കുറച്ച് സ്ഥലത്ത് കൃഷി ഇറക്കി അത് ഫലം പുറപ്പെടുവിച്ച് നിങ്ങളെ കാണിക്കാനായിട്ട് ആഗ്രഹിച്ചു. അതിൻ്റെ ഫലമായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എല്ലാത്തരം പച്ചക്കറികളും ഇവിടെ കൃഷി ചെയ്തു. നൂറ് മേനിന്ന് തന്നെ പറയാം, അത് വിളവെടുത്തു. പയറൊക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, പയറൊക്കെ നല്ല വള്ളിപ്പയറുകളുണ്ട്, ഇഞ്ചിപ്പയറുണ്ട്, അതേപോലെ ചുമന്ന പയറ്, ഒരുപാട് കൺ മണികളുള്ള പയറ്, അങ്ങനെ വ്യത്യസ്ത ഇനം പയറുകളും, അതേപോലെ ചീര, വഴുതന, ചീനി, ക്യാപ്സിക്കം, അതേപോലെ ബീൻസ്, പിന്നെ ചൊരയ്ക്ക, പിന്നെ സ്പോഞ്ച് ഗാർഡ് എന്ന് പറയുന്ന നമ്മുടെ വേറൊരു ഇനം, മത്തങ്ങ, അങ്ങനെ എല്ലാം ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ പാവൽ അടക്കം എല്ലാ കൃഷിയും ഇവിടെ ചെയ്തു. അത് നമ്മൾ പ്രതീക്ഷിക്കുന്നതിൽ കൂടുതൽ വിളവാണ് അതെല്ലാം തന്നത്. ഇപ്പോൾ ചീരയൊക്കെ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് കാണുന്നുണ്ടാകും. നല്ലൊരു ഇലക്കുത്ത് പോലും ഇല്ലാത്ത ചീരയാണ്. അപ്പോൾ ഞാനത് ഇങ്ങനെ കട്ട് ചെയ്യുകയാണ്. അപ്പോൾ അത് നിങ്ങളുടെ മുന്നിലേക്കും ഇത് നമുക്കെല്ലാവർക്കും ഇത് ചെയ്യാൻ പറ്റും എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് ഒരു തരിശായി കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഇപ്പോൾ ചീര കട്ട് ചെയ്താ എന്ത് നല്ല ഫ്രഷ് ചീരയാന്ന് നോക്കി. മനസ്സിന് ഭയങ്കര ആനന്ദവും അതേപോലെ ശരീരത്തിന് ആരോഗ്യവും. അതാണ് ഇതിൻ്റെ ഒരു ഗുണം. നല്ല ഫ്രഷ് ചീര. ഇത് കണ്ടില്ലേ, ഒരു ഇലക്കേട് പോലും ഇല്ല, അത്രമാത്രം ഫ്രഷായിട്ടുള്ള ചീര. അപ്പോൾ ഈ വീട്ടിലെ വേസ്റ്റ്, ഞങ്ങളെ വേസ്റ്റ് കളയുമായിരുന്നു. ടൗൺ ആയതുകൊണ്ട് ഈ വേസ്റ്റ് കളയാനും കുറേ ബുദ്ധിമുട്ടാണ്. ഞങ്ങളിതിനകത്ത് ഈ ചുമ്മാ എല്ലാ ഉള്ളിയുടെ തൊലിയാണേലും പഴത്തിൻ്റെ തൊലിയാണേലും കഞ്ഞിവെള്ളം, അത് പറയാൻ വിട്ടുപോയിട്ടോ, കഞ്ഞിവെള്ളം ഞങ്ങൾ ഒരു ബക്കറ്റിനകത്താക്കി അത് ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് ഇതിൻ്റെ ഇലയിൽ മുഴുവൻ തെളിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിന് ഇലക്കേടില്ലാത്തത്. ഇതിപ്പോൾ നിങ്ങൾ കാണുന്നത് ബീൻസാണ്. ഇപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ ബീൻസ് ഒന്നും ഉണ്ടാവില്ല എന്ന്, പക്ഷേ നല്ല ആർത്തലച്ചാണ് ഇവിടെ ബീൻസ് ഉണ്ടാകുന്നത്. അപ്പോൾ അതിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ് ആ കറി വെക്കുമ്പോൾ നമ്മൾ.
അതുപോലെ വഴുതന, വഴുതനയ്ക്ക് ആയി വരുന്നേ ഉള്ളൂ, കായ്ച്ചിട്ടില്ല. പക്ഷേ വെണ്ടയ്ക്ക് കായ്ച്ചു തുടങ്ങി. ഞങ്ങൾ ഒരു വട്ടം കറി വെച്ചു. പക്ഷേ നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്, ഞാൻ നേരത്തെ പറഞ്ഞു. അതുപോലെ ഈ വള്ളി പോലെ വരുന്നത് മലയാളികൾക്ക് അധികം പരിചയമല്ലാത്ത സ്പോഞ്ച് ഗാർഡ് എന്ന് പറയുന്ന ഒരു ഇനം പച്ചക്കറിയാണ്. അത് നമ്മുടെ പീച്ചിങ്ങയുടെ വേറൊരു വെറൈറ്റിയാണ്. രണ്ട് തരം അത് ഇനം കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോ ഞെടുപ്പിലും അത് ഇഷ്ടം പോലെയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും കൃഷിയിലേക്ക് തിരിയണം. നമ്മ നമ്മളുടെ വിഷരഹിതമായിട്ടുള്ളൊരു പച്ചക്കറി എല്ലാ വീടുകളിലും ഉണ്ടാകണം. ഈ ചട്ടികളിലെല്ലാം ക്യാപ്സിക്കമാണ്, ഇഞ്ചി, അതൊക്കെ കായ്ച്ചു വരുന്നുള്ളൂ അതെല്ലാം. അപ്പോൾ വിഷരഹിതമായിട്ടുള്ള ഒരു പച്ചക്കറി എല്ലാ വീടുകളിലും ഉൽപ്പാദിപ്പിക്കണം. നിങ്ങളെല്ലാവരും കൃഷിയിലേക്ക് തിരിയണം എന്ന ഒരു അഭ്യർത്ഥനയുമായി നിർത്തുന്നു. ബൈ.